അസ്സലാമു അലൈക്കും. SAINU KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഫസ്റ്റ് നോമ്പായിരുന്നല്ലോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എല്ലാ പ്രാവശ്യത്തെ മാതിരിയും പത്തിരിയും അതേപോലെ തന്നെ ചിക്കൻ വറുത്തരച്ച കറിയുമാണ് കേട്ടോ. ഉള്ളിയും അതേപോലെ സവാളയൊക്കെ വഴറ്റിയതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഇട്ട് ചിക്കൻ വെന്ത് വരുമ്പോൾ നമ്മുടെ വറുത്തര അരച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നു. പിന്നെ ഞാൻ കഞ്ഞി വെക്കുന്നുണ്ട്. അത് ഒരു കപ്പ് പിന്നെ നമ്മുടെ നെയ്ച്ചോറിൻ്റെ അരി, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി കുക്കറിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങയും ചുവന്ന ഉള്ളിയും ജീരകവും കൂടി അരച്ചതിലേക്ക് ഒഴിച്ച് പിന്നെ ചുവന്ന ഉള്ളിയിട്ടൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പിന്നെ പത്തിരി ഇതാ, പിന്നെ ഇതാ ഞാനിതാ പിന്നെ റവ കാച്ചുന്നു. അതിൽ ഞാൻ ഒരു സ്പൂണ് കൂവപ്പൊടി ചേർക്കാറുണ്ട്. പിന്നെ തേങ്ങാപ്പാലിലാണ് കേട്ടോ റവ കാച്ചൽ. പിന്നെ അതേപോലെ തന്നെ സേമിയ ഇടാറുണ്ട്. ഈ പ്രാവശ്യം കട്ട്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടില്ല കേട്ടോ, മസാല മാത്രമേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പിന്നെ മുട്ടയിലൊക്കെ കോട്ട് ചെയ്ത് പൊരിച്ചാൽ മതിയല്ലോ. പിന്നെ അതാ കട്ട്ലറ്റ് പൊരിക്കുന്നതിൻ്റെ കൂടെ തന്നെ മരുമകൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് ബൗളിലാക്കി അതിൻ്റെ മുകളിൽ ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കാറാണ് കേട്ടോ. അവളെപ്പോഴും അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ എന്താണ്, എല്ലാവരും കഴിക്കും. മറ്റേത് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിക്കലാണല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഇന്നലത്തെ നോമ്പ് തുറ അടിപൊളി തന്നെ ആയിരുന്നു. അപ്പോൾ ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.